ഹലോ, ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു പവർ ബാങ്കാണ്. ഈ power bank battery mobile charge ചെയ്യാനായിട്ട് ഒട്ടും കിട്ടണില്ല. ജസ്റ്റ് ഒരു പകുതി വരെ ചാർജ് ആവണുള്ളൂ, ശരിയാവണില്ല. എന്താ പറ്റിയെന്ന് നോക്കാൻ പറഞ്ഞ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ഒന്ന് അഴിച്ചു നോക്കാൻ പോണത് എന്താ സിറ്റുവേഷൻ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് അഴിച്ചു കഴിയുമ്പോൾ ഇത് കാണാം എന്താ സംഭവം എന്നുള്ളത്. ഏ ഞാനൊന്ന് അഴിച്ചു നോക്കട്ടെ. ഇത് പന്തീരായിരം എം എ എച്ചിൻ്റെ ആണ് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നമ്മളിതിൽ കാണുന്നത് രണ്ട് ബാറ്ററി ഉണ്ട്. രണ്ട് ബാറ്ററി, മൂന്ന് ബാറ്ററി ഇരിക്കുന്നത് ഡമ്മിയാണ്. ഡമ്മി, പഴയ ബാറ്ററികളാണ് ഡമ്മിയായിട്ട് വെച്ചത്. കണ്ടോ? പഴയ ഫോൾട്ടി ബാറ്ററികൾ കണ്ടോ, ഒട്ടിച്ചു വെച്ചേക്കാം. അതിൻ്റെ അകത്ത് ഒരു ദൂല ഒരു പരിപാടിയില്ല, വെറുതെ ഈ പശ വെച്ച് ഒട്ടിച്ചു വെച്ചേക്കാം. കണ്ടോ? ഓൺലൈനുകാർ തട്ടിപ്പാണ് ഈ കാണുന്നത്, ഓൺലൈൻകാരുടെ തട്ടിപ്പ്. കണ്ടോ? രണ്ട് പഴയ ബാറ്ററി, പൊട്ട ബാറ്ററി വെച്ചേക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഓൺലൈൻ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക.